തമിഴ് രാഷ്ട്രീയത്തിൽ ചുവടുമാറ്റത്തിനൊരുങ്ങുകയാണ് കമലഹാസനും അദ്ദേഹത്തിന്റെ പാർട്ടിയുമായ മക്കൾ നീതി മയ്യം. ആ ഒരു പാർട്ടി DMK കെയുടെ സഖ്യകക്ഷിയായി പ്രവർത്തിക്കാനുള്ള തീരുമാനം ഉടനെ എടുത്തേക്കും എന്ന തരത്തിലാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ വന്നിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തകരുടെയും നേതാക്കളുടെയും ഒക്കെ തന്നെ എന്താണ് അവരുടെ മനസ്സിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള അഭിപ്രായം തേടിക്കൊണ്ട് ഇന്ന് ചെന്നൈയിൽ മക്കൾ നീതി മയ്യത്തിന്റെ ഒരു യോഗമുണ്ടായിരുന്നു. ആ യോഗത്തിലും DMK കെയുമായി ചേർന്ന് നിൽക്കാം എന്ന തീരുമാനമാണ് അവർ എടുത്തതായി ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും രണ്ടായിരത്തി പതിനെട്ടിൽ രൂപീകരിച്ച ഈ ഒരു പാർട്ടി രണ്ടായിരത്തി പത്തൊൻപതിലും രണ്ടായിരത്തി ഇരുപത്തൊന്നിലും ലോക്സഭയിലും നിയമസഭാ ഇലക്ഷനിലും മത്സരിച്ചെങ്കിൽ പോലും ഒരു സീറ്റിൽ പോലും വിജയിക്കാൻ കഴിയാതെ പോയതും ഇനി ഒറ്റയ്ക്ക് നിന്നിട്ട് കാര്യമില്ല എന്ന ബോധ്യവും കൂടിയായിരിക്കും ഒരു പക്ഷേ കമലഹാസനെ DMK കെയുമായി ചേർന്ന് നിന്ന് പ്രവർത്തിക്കാം എന്ന തീരുമാനത്തിലേക്ക് എത്തിക്കാനുള്ള കാര്യം. അതിനുപരിയായി അദ്ദേഹം കോൺഗ്രസിനോട് കൂടുതൽ അനുഭാവം കാണിച്ചുകൊണ്ട് കഴിഞ്ഞ കുറേ നാളുകളായി പ്രസ്താവനകളും ഭാരത് ജോഡോയ്ക്കിൽ രാഹുൽ ഗാന്ധിക്കൊപ്പം നടക്കുകയും അതിനൊപ്പം തന്നെ DMK നേതാക്കൾ സനാതനധർമ്മവുമായി ബന്ധപ്പെട്ട പ്രസ്താവന ഇറക്കുമ്പോൾ അതിനനുകൂലമായി നിൽക്കുകയൊക്കെ ചെയ്തുകൊണ്ട് DMK കെക്കൊപ്പം പൊരുതാനുള്ള ഒരു തീരുമാനം ഇപ്പോൾ എടുത്തിരിക്കുകയാണ് കമലഹാസൻ. നേരത്തെ നമ്മുടെ KERALA ത്തിലും ഇടതുപക്ഷവുമായിട്ടുള്ള സംസാരത്തിലും ഒക്കെ തന്നെ അദ്ദേഹത്തിന് ഇപ്പോഴത്തെ ബി ജെ പി സർക്കാരിനെതിരെയുള്ള നിലപാടുകൾ അദ്ദേഹം തുടർച്ചയായി വ്യക്തമാക്കിക്കൊണ്ടിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ അദ്ദേഹം DMK കെയുടെ സഖ്യകക്ഷിയായി തുടരണം എന്ന ആഗ്രഹം പ്രകടിപ്പിക്കുകയും അത് എം കെ സ്റ്റാലിൻ അംഗീകരിച്ചു എന്ന തരത്തിലാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ദക്ഷിണേന്ത്യയെ സംബന്ധിച്ചിടത്തോളം കമലഹാസന്റെ ഒരു നീക്കം അത് വളരെയധികം ഗുണം ചെയ്യുക DMK കെക്ക് തന്നെയാണ്. ബി ജെ പിക്ക് അതൊരു വലിയ തിരിച്ചടിയാകാനുള്ള ഒരു കാര്യം കൂടിയുണ്ട്. അതായത് അതായത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും നിയമസഭയിൽ തെരഞ്ഞെടുപ്പിലും ഒക്കെ തന്നെ കാവുണ്ടപാളയം, കോയമ്പത്തൂർ നോർത്ത്, സൗത്ത്, വേളാഞ്ചേർ, താമ്പൂർ, സിംഗാനല്ലൂർ, ശോഷിനാനല്ലൂർ എന്നൊക്കെ പറയുന്ന സ്ഥലങ്ങളിൽ മക്കൾ നീതി മയ്യത്തിന് വല്ലാത്ത വോട്ട് ഉണ്ടാക്കി വോട്ട് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ വോട്ട് ഇനി സ്പ്ലിറ്റ് ആയി കഴിഞ്ഞാൽ അത് ബി ജെ പിക്ക് അനുകൂലമാകും എന്ന വിലയിരുത്തലാണ് പാർട്ടിക്കുള്ളത്. അതുകൂടി കണക്കിലെടുത്തിട്ടാണ് കമലഹാസൻ ഇപ്പോൾ DMK കെയുമായി ചേരണം എന്ന് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള നടപടികൾ ആരംഭിച്ചിട്ടുള്ളത്. നേരത്തെ ഇത്തരത്തിലൊരു ചർച്ചകൾ ഉണ്ടായിരുന്നെങ്കിൽ പോലും ഒറ്റയ്ക്ക് നിൽന്നാൽ മതി എന്ന തീരുമാനമാണ് കമലഹാസൻ എടുത്തതെങ്കിൽ പോലും അദ്ദേഹത്തിന്റെ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കാൻ കഴിയാതെ വന്നതോടെ രാഷ്ട്രീയപരമായി അദ്ദേഹം കുടുങ്ങുകയായിരുന്നു. അതിനുശേഷമാണ് അദ്ദേഹത്തിന് മനസ്സിലായത് ബി ജെ പി നേരിടാൻ ഒറ്റക്കെട്ടായി നിൽക്കണം എന്നുള്ള കാര്യം. അതിനുവേണ്ടിയാണ് അദ്ദേഹം DMK കെയിലേക്ക് ഇപ്പോൾ വരുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് വലിയൊരു പ്രതിസന്ധി വേറെ നിൽക്കുന്നത് ഇപ്പോൾ DMK സ്ഥാനാർത്ഥിയായി അല്ലെങ്കിൽ DMK കെയുടെ ഘടകകക്ഷി സ്ഥാനാർത്ഥിയായി കമലഹാസൻ മത്സരിക്കാൻ ഒരുങ്ങുന്നത് കോയമ്പത്തൂരാണ്. കോയമ്പത്തൂർ അത് നിലവിൽ സി പി എമ്മിന്റെ ഒരു സീറ്റാണ്. സി പി എമ്മിന്റെ ലോക്സഭാ കക്ഷി നേതാവ് കൂടിയായ പി ആർ നടരാജനാണ് അവിടെ മത്സരിച്ചിരിക്കുന്നത്. അദ്ദേഹമാണ് വർഷങ്ങളായി അവിടെ നിന്ന് ജയിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഒരു seat D M K C P എമ്മിന് നേരത്തെ കൊടുത്തതാണ്. അത് മാത്രമല്ല മറ്റ് രണ്ട് സീറ്റുകൾ കൂടി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിലൊന്ന് കോയമ്പത്തൂരും മറ്റേതൊന്ന് മധുരയുമാണ്. ആ ഈ രണ്ട് സീറ്റുകളിലാണ് ഇപ്പോൾ സി പി എം തമിഴ്നാട്ടിൽ മത്സരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു സീറ്റ് വിട്ടുകൊടുക്കേണ്ട ആവശ്യം മുന്നോട്ട് വെച്ചാൽ അതിനെ സി പി എം എതിർക്കും എന്ന കാര്യം സംശയമില്ല. ഇതുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ സംസ്ഥാന സെക്രട്ടറിയുമായി ബന്ധപ്പെട്ട് നിലപാട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: കമലഹാസന് മാത്രമല്ല പലർക്കും താല്പര്യം കാണും. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മധുരയും കോയമ്പത്തൂരും ഞങ്ങൾക്ക് തന്നതാണ്. വിജയിച്ച മണ്ഡലങ്ങളിൽ തന്നെ ഞങ്ങൾ ഇത്തവണ മത്സരിക്കും. അതിലെങ്ങനെയാണ് മാറ്റം വരുത്തുക എന്നാണ് സി പി എം സംസ്ഥാന സെക്രട്ടറിയുടെ നിലപാടായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് അക്കാര്യത്തിൽ എന്ത് തീരുമാനമെടുക്കും എന്നത് നിർണായകമാണ്. സി പി എം എന്തായാലും ആ സീറ്റ് വിട്ടുകൊടുക്കുമോ എന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. പക്ഷേ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി നിൽക്കുകയാണെങ്കിൽ വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാകുമോ, അതിനുവേണ്ടി DMK സമ്മർദ്ദം ചെലുത്തുമോ എന്ന ചോദ്യവും ഇവിടെ പ്രസക്തമായി നിൽക്കുന്നുണ്ട്. എന്തായാലും കമലഹാസന്റെ വരവ് ദക്ഷിണേന്ത്യയിൽ ബി ജെ പിക്ക് വലിയൊരു തിരിച്ചടിയാണ്. അത്രയും DMK യുടെ വോട്ട് ഷെയർ കൂടി കൂടാനുള്ള സാധ്യതയാണ് കാണുന്നത്. മക്കൾ നീതി മയ്യത്തിന്റെ വോട്ട് കൂടി ഇനി DMK യിലേക്ക് പോകുമ്പോൾ ദക്ഷിണേന്ത്യയിൽ നിന്ന് ബി ജെ പി പ്രതീക്ഷിക്കുന്ന പോലെ ഒരു സീറ്റ് പോലും കൊണ്ടുപോകാൻ കഴിയാത്ത സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കും. അതുകൊണ്ട് കമലഹാസന്റെ ഈ നീക്കം വളരെയധികം നന്നായി എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. ഒറ്റയ്ക്ക് നിൽക്കുന്നതുകൊണ്ട് പ്രയോജനമില്ല, പകരം കൂട്ടായി നിന്നുകൊണ്ട് ദക്ഷിണേന്ത്യയിൽ നിന്ന് ബി ജെ പി തുരത്തുക എന്ന ലക്ഷ്യമാണ് ഇപ്പോൾ DMK ക്കുള്ളത്. അതിനൊപ്പം നിൽക്കുകയാണ് കമലഹാസന്റെ പാർട്ടിയായ മക്കൾ നീതി മയ്യവും.